അടിത്തറ നോക്കുമ്പോൾ നമ്മുടെ ഇസ്ലാമിസ്റ്റുകളായ മുസ്ലിങ്ങളായ ശാസ്ത്രജ്ഞന്മാരാണ്. ചിലരൊക്കെ ചരിത്രത്തിൽ വളച്ചൊടിച്ചുകൊണ്ട് പേര് പെടാതെ പോവുകയും ചരിത്രത്തെ വളച്ചൊടിച്ച് പല രൂപത്തിലും ഇന്ന് ചിത്രീകരിക്കുകയും ചെയ്തതിന്റെ ഫലമായി നമ്മുടെ മുസ്ലിം പണ്ഡിതന്മാരുടെ ശാസ്ത്രജ്ഞന്മാരുടെ പേരുകൾ വളരെ കുറവാണ് എന്ന ദുഃഖ യാഥാർത്ഥ്യം നമുക്കറിയാം. ഇപ്പോൾ ഇവിടെ വെച്ച് സെനൂബിയ എം കെ എന്ന വിദ്യാർത്ഥിക്ക് വിദ്യാർത്ഥിനിക്ക് ഈ ക്യാഷ് അവാർഡ് ബഹുമാനപ്പെട്ട ഹാഷിം തങ്ങളവറുകൾ നൽകുകയാണ്. സ്വീകരിക്കാൻ വേണ്ടി സെനൂബിയ എം കെ എന്ന വിദ്യാർത്ഥിയെയും നൽകാൻ വേണ്ടി ഹാഷിം തങ്ങളവറുകളെയും ക്ഷണിച്ചുകൊള്ളുന്നു. അല്ലാഹു അക്ബർ. ബഹുമാനപ്പെട്ട ഹാഷിം തങ്ങളവറുകളെ, സയ്യിദ് ഷക്കീർ തങ്ങളവറുകളെ, സിറാജുദ്ദീൻ തങ്ങളവറുകളെ, മുഖ്യപ്രഭാഷണം നടത്തുന്ന അബൂ സിനാൻ ഫൈസി വെന്നിയൂർ അവർകളെ, സ്റ്റേജിൽ ഉപവിഷ്ടരായ കാരണന്മാരായ അനേങ്ങൽ കുഞ്ഞുമോൻ ഹാജി, മുഹമ്മദ് കാക്ക, കുഞ്ഞാപ്പ് കാക്ക, മറ്റ് നമ്മുടെ സദസ്സിൽ ഉപവിഷ്ടരായിട്ടുള്ള നാട്ടുകാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഉമ്മ പെങ്ങന്മാരെ, വീണ്ടും ഇരുകുളം നമസ്കാര പള്ളിക്ക് സമീപത്തായി അള്ളാഹുവിന്റെ പ്രവാചകരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ മീലാദ് ഫെസ്റ്റ് നടത്താൻ അള്ളാഹു ഭാഗ്യം നൽകിയിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറ. നമ്മുടെ ഈ പ്രദേശത്തുള്ള നമ്മുടെ യുവാക്കൾ, വിദ്യാർത്ഥികൾ അഹോരാത്രം ശ്രമിച്ചുകൊണ്ട് നടത്തുന്ന ഈ മഹത്തായ പരിപാടി അള്ളാഹു ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. അവരുടെ പഠനത്തിലും മറ്റ് ജോലിയിലും അള്ളാഹു ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയും ഓരോ വർഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ മീലാദ് ഫെസ്റ്റുകൾ നടത്താനും മൗലിദ് പാരായണം നടത്താനുള്ള സദസ്സ് സൃഷ്ടിക്കാനും വിദ്യാർത്ഥികളുടെ കലാപരമായ വാസനകളും പ്രസംഗ ഗാന മത്സരങ്ങളും നടത്തി അവർക്ക് പ്രോത്സാഹനം നൽകാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദഹീഗീതങ്ങൾ പാടിപ്പറയുകയും ഇസ്ലാമിക കർമ്മശാസ്ത്രപരമായ കാര്യങ്ങളും മറ്റ് ദീനി വിജ്ഞാനങ്ങളും നൽകാനുള്ള ഒരു ചാൻസാക്കി മാറ്റാനും അങ്ങനെ ഈ പരിപാടി ഇനിയും മുന്നോട്ട് വളരെ ഉഷാറായി അടുത്ത വർഷങ്ങളിൽ നടത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് തക്കതായ പ്രതിഫലം നൽകുകയും അതിനുള്ള അനുഗ്രഹം നൽകുകയും ചെയ്യട്ടെ. ആമീൻ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഈ ലോകം തന്നെ സൃഷ്ടിക്കാൻ കാരണഭൂതരാണ്. അതിനാൽ തന്നെ മറ്റ് പല രാഷ്ട്ര നേതാക്കന്മാരും പല മതങ്ങളുടെ അനുയായികളും മതങ്ങളുടെ നേതാക്കളും ഇസങ്ങളുടെ നേതാക്കളെയും നാം സ്മരിക്കുന്നു. എന്നാൽ ഈ ലോകം തന്നെ സൃഷ്ടിക്കാൻ കാരണഭൂതരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നാം നാം ആലോചിക്കുന്നതിലും അവരെ സ്മരിക്കുന്നതിലും അവരുടെ ജന്മദിനം ആഘോഷിക്കുന്നതിലും എന്ത് തെറ്റാണുള്ളത്? പലരും നമ്മുടെ സുന്നികളെ, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആദർശങ്ങളെ എതിർത്തുകൊണ്ട് ഒരിക്കലും മീലാദ് ഫെസ്റ്റ് നടത്തുന്നത് ഒരു ശിർക്കാണ്, അല്ലെങ്കിൽ അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് പറയുന്ന അല്പജ്ഞാനികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇപ്പോഴും പലരും തെറ്റിദ്ധരിപ്പിക്കുന്നു കുട്ടികളെ, എന്തിനാണ് ഈ വക പരിപാടികളൊക്കെ നടത്തുന്നത്. നമ്മൾ ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് വളരെ സന്തോഷമാണ് നമുക്കെല്ലാവർക്കും. അത് നമ്മൾ ഓരോ വർഷവും സ്കൂളുകളിലും മദ്രസകളിലും മറ്റ് എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ആഘോഷിക്കുന്നു. അതിലെന്താ തെറ്റുള്ളത്? ഒരു തെറ്റില്ല. നമുക്ക് സന്തോഷത്തിന്റെ ദിവസമാണ്. കാരണം ബ്രിട്ടീഷ് കോളനിവൽക്കരിക്കപ്പെട്ട നമ്മുടെ ഇന്ത്യ രാജ്യത്തെ നമ്മുടെ രാഷ്ട്രപിതാ മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും മറ്റ് നമ്മുടെ മറ്റ് എല്ലാ മതത്തിലുള്ള നേതാക്കന്മാരും ചേർന്നുകൊണ്ട് നമുക്ക് ഇസ്ലാം, നമുക്ക് ഇന്ത്യ രാജ്യം നമുക്ക് സ്വതന്ത്രമാക്കി തന്നു. വളരെ സന്തോഷമുള്ള കാര്യം. നമ്മൾ ഓരോ വർഷവും ആഘോഷിക്കുന്നു. നമ്മൾ പല നേതാക്കന്മാരുടെയും ജന്മദിനം നമ്മൾ ആഘോഷിക്കുന്നു. എന്നാൽ അവർ അവരൊക്കെ കേവലം ഒരു ഭൗതിക നേതാക്കന്മാർ മാത്രം. പക്ഷേ ഈ ലോകം തന്നെ സൃഷ്ടിക്കാൻ കാരണഭൂതരായ പ്രവാചകർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മീലാദ് ആഘോഷിക്കുന്നതിൽ, ജന്മദിനം ആഘോഷിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രോത്സാഹനം നൽകിയതുമാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം